ചേട്ടാ, ഇന്നലെ Uma Thomas M L A hospitalised ആയിരിക്കുകയാണ്, അറിയാലോ.
തീർച്ചയായിട്ടും അതെ
വളരെ ഗുരുതരമായ പരിക്കുകളാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്.
അതെ,
മെഡിക്കൽ ബുള്ളറ്റിൻ ഒന്നേ നാൽപ്പത്തഞ്ചിന് പുലർച്ചെ ഒന്നേ നാൽപ്പത്തഞ്ചിന് ഇറക്കി പത്ത് മണിയോടുകൂടി അടുത്ത വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അടുത്തത് ഉണ്ടാവും. അതെ,
എന്തായാലും വളരെ ആശങ്ക ആശങ്കാജനകമല്ല എന്ന് പറയുമ്പോഴും ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അല്ല, ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, അങ്ങനെയല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം. ഉം, അതെ, അങ്ങനെ തന്നെയാണ്.
മൃദംഗനാദം എന്ന് പറഞ്ഞ് ദിവ്യ ഉണ്ണി, നടിയും നർത്തകിയുമായിട്ടുള്ള ദിവ്യ ഉണ്ണി സംഘടിപ്പിച്ചിട്ട് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടിയുടെ മേൽനോട്ടത്തിലായിരുന്നു.
നർത്തകിയുമായ അല്ല, വളരെ മനോഹരമായൊരു പരിപാടിയാണ്. പത്രത്തിൽ പടമൊക്കെ ഉണ്ട്.
അതെ, പക്ഷേ അതിനിടെയാണ് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്.
ദുരന്തം
അത് ഇവർ ചെയ്തിരിക്കുന്നത് ക്യൂ മാനേജർ എന്ന് പറഞ്ഞൊരു സംവിധാനമാണ്. ഇത്ര പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് അല്ലേ, അതൊക്കെ ഒരു ക്യൂ മാനേജറൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു പരിപാടിയാണോ?
വലിയ പരിപാടിക്ക്.
അങ്ങനെ സംഘടിപ്പിക്കേണ്ട ഒരു പരിപാടിയാണോ ചേട്ടാ അതൊക്കെ?
പ്രീത, ഞാൻ ഈ സ്റ്റേഡിയത്തിൽ നിരവധി ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ പോയിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ നമ്മൾ അതിൽ ഒരു സുരക്ഷിതത്വവും ഇല്ല ആ സ്റ്റേഡിയത്തിനകത്തുന്നുള്ള കാര്യം സത്യമാണ്. കാര്യം കളി കാണാൻ കാണികൾ വന്നിരുന്നാലും അതിൽ ആ സ്റ്റേഡിയം എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ കൊച്ചിയിലെ ആ, വികസന അതോറിറ്റിയോ അങ്ങനെ ഏതോ പറഞ്ഞിട്ട് ചന്ദ്രൻപിള്ള ചെയർമാനൊക്കെ ആയിട്ടുള്ള ആ, നമ്മുടെ തിരുവനന്തപുരത്തെ ഇട പോലെ ഒരു സംഭവമാണ്.
ഉം. ഉം, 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 ഉം. G C D.
ആ അതെ, അവരുടേതാണ് ഈ സ്റ്റേഡിയം. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത്, ഈ സ്റ്റേഡിയത്തിൽ ഇത്രയും വലിയൊരു പരിപാടി നടന്നിട്ട് എന്ത് സുരക്ഷാ സംവിധാനമാണ്? കാര്യം ഈ കളി കാണാനൊക്കെ തന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നെ നമ്മുടെ ബാഗൊക്കെ സുര ഈ പറയുന്ന ഈവൻറ്റുകാർക്ക് നമ്മൾ കൊടുക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ ബാഗ് സൂക്ഷിക്കുന്നതിൽ പോലും ഈവൻറ്റ് ചെയ്യുന്നവർ ആ ബാഗ് എടുക്കാൻ പോയൊരു രംഗം എനിക്ക് ഇന്നും മറക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും അടങ്ങുന്ന ഏഹ് ചാവി വരെ അടങ്ങുന്ന ഒരു ബാഗായിരിക്കും ഇത്.
ഉം.
ഇവർ കൊണ്ടുവന്നിട്ട് ഒരു കുപ്പത്തൊട്ടിയിൽ ഇടുന്ന പോലെ ഇട്ടിട്ട് ഒരു ടോക്കണൊക്കെ ഇങ്ങ് തരും.
ഉം.
ഈ ടോക്കൺ സംവിധാനം വാങ്ങാൻ പോലും ഒരു അഞ്ച് പേര് നേരെ ഉണ്ടായിരുന്നില്ല. അതാണ് ഇവിടുത്തെ ഈവൻറ്റ് നടത്തിപ്പെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തന്നെ സംസാരിച്ചപ്പം സേ- പ്രീത പറഞ്ഞു ഈ ക്യൂ എന്താ ആ ക്യൂ മാനേജർ എന്ന് ഹോസ്പിറ്റൽസിലെ ഏഹ്, എല്ലാ ഈവൻറ്റിന് പെൻഷൻ പറ്റിയ പട്ടാളക്കാരെ കൊണ്ടും അല്ലാതെ ചെറുപ്പക്കാർക്കും ജോലി കൊടുക്കുന്നൊരു സംഭവമാണ്.
ഉം. ക്യൂ മാനേജർ അത് ഹോസ്പിറ്റൽസിലും എയർപോർട്ട്സിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
പക്ഷേ എങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അവർ ആ വേദിയിലേക്ക് കയറുമ്പോൾ ആരുടെ കൂടെയോ സംസാരിച്ച് നിന്ന് ഒരു വേള ഒരു ഒരു തരി അവരെ കാലൊന്ന് മാറിപ്പോയതാണ്. അവർ പെട്ടെന്ന് അടുത്ത് കണ്ട ഈ റിബൺ കണ്ടപ്പോൾ അവർ വിചാരിച്ചു അതൊരു സേഫ്റ്റി പ്രിക്കോഷൻ, ഒരു കയറ് പോലെങ്കിലും ആയിരിക്കും അവർ വിചാരിച്ചു. അത് പിടിച്ച് അത് കിട്ടാതെ വന്നപ്പോൾ അവർ അടുത്ത് കണ്ട് അത് കെട്ടിയിരുന്ന തൂണിൽ പിടിച്ചു. അപ്പോൾ അവർ പാവം പ്രാണരക്ഷാർത്ഥം എവിടെയെല്ലാം കയറി പിടിച്ചെന്ന് നോക്കുക.
പിടിച്ചതാണ്. അല്ല ചേട്ടാ, അതും ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളാണെങ്കിലും പെട്ടെന്ന് കാലൊന്ന് തെന്നുക, കാല് തെന്നുമ്പോഴേക്കും പെട്ടെന്ന് അടുത്ത് എന്താണോ അതിലേക്ക് അറിയാണ്ട് കൈപ്പിടുത്തേക്ക് വരും.
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ തലച്ചോറ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ എന്ത് ഇപ്പ സംഭവം വന്നാലും ഇപ്പൊ അടി തന്നെ നമ്മൾ വരുമ്പോൾ തടയുന്നത് നമ്മുടെ തലച്ചോറിന്റെ നിർദ്ദേശമാണ്.
അതെ അതെ.
അപ്പോൾ അതേപോലെ പാവം അവരെ ഒന്നുമില്ലെങ്കിൽ ഒരു അൻപത് വയസ്സിന് മേൽ വരുന്ന ഒരു സ്ത്രീയാണെന്ന്, അറുപത് വയസ്സ് അടുപ്പിച്ച് വരുന്നവരാണെന്ന് തോന്നുന്നു. പക്ഷെ അത് മോ അത് വളരെ വലിയ ഒരു തെറ്റാണ്, ഗുരുതരമാണ്.
എന്തായാലും ഇതിനെ കുറിച്ചിട്ട് എഫ് I R ഇട്ടിട്ടുണ്ട്.
അതെ,
ആ എഫ് I ആറിൽ പറയുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. സ്റ്റേജ് നിർമ്മിച്ചത് മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായിട്ടാണെന്ന് തന്നെ എഫ് I ആറിൽ പറയുന്നുണ്ട്.
അതെ. അല്ല, അപ്പോഴേ പ്രീത, നമുക്കിവിടെ ഒരു സംശയം ചോദിക്കേണ്ടി വരുന്നത്, സ്റ്റേജ് നിർമ്മിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വി ഐ പി നമ്മളൊരു ജനപ്രതിനിധിക്ക് ഒരു അപകടം പറ്റി, ഇതിന് എന്ത് സുരക്ഷാ പ്രിക്കോഷൻസ് ആണ് ഈ പോലീസിന് ഇപ്പൊ ഈ കേസ് എടുക്കുന്നതിന്? എന്ത് മാനദണ്ഡം, എന്ത് ലോജിക്കലാണ് ഇവർക്ക് തിരിച്ച് ഈ പാർട്ടിക്കെതിരെ കേസ് എടുക്കാൻ? എന്ത് ആ ആ
ആ അതിൽ അത് പറയുമ്പോൾ അതിൽ പറയുമ്പോൾ സംഘാടകർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്.
ആ ഉം.
കാരണം അവർ വളരെ വളരെ എന്താ പറയുക, ഒരു ആശങ്ക പോലും ഇല്ലാതെ വളരെ ഇതായിട്ട് പറയുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുകയാണ്.
ഉം. ഉം.
ഞങ്ങൾ ബാക്കി പരിപാടിയൊക്കെ നിർത്തിവെച്ചു. അമ്പതോളം രാജ്യങ്ങളിൽ നിന്ന് ഗിന്നസ് പരിപാടി അവതരിപ്പിക്കാനായി മത്സരാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും കാത്തിരിക്കുകയായിരുന്നു.
ഉം.
വേണ്ട അനുമതികളൊക്കെ വാങ്ങിയിരുന്നു. പുറകുവശം വഴി കയറാനുള്ള വഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, ന്യായീകരിക്കാൻ പറയുന്നതല്ല, ന്യായീകരിക്കാൻ പറയുന്നതല്ല, റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ പിടിച്ചുപോയതാകാം.
ഉം.
ഒരു സ്റ്റേജിലും മുൻവശത്ത് ഇരുമ്പ് ബാരിക്കേഡ് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
അല്ല, ഇതിന് ന്യായീകരണമാണ്.
ഇതൊരു ന്യായീകരണം പറയാതെ പറഞ്ഞു വെച്ചു എന്നല്ലാതെ ഇതിനപ്പുറം മറ്റെന്തെങ്കിലും ഒരു കാര്യം തോന്നുന്നുണ്ടോ?
അല്ല, അതിലൊരു അഹങ്കാരത്തിന്റെ ധ്വനിയാണ് അവർക്കുള്ളത്. കാര്യം എന്ന് വെച്ചാൽ അവരിങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നു, അതിൽ കൂടെ നിങ്ങൾ പൊക്കോളണം, കാര്യം ആർക്കും അങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാകാറില്ല എന്നൊക്കെ ഇത് പറയുമ്പോൾ നമ്മളെ ഒരു
പത്ത് അത് അതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറയണം ചേട്ടാ, അപ്പോഴാണ് അത് പൂർത്തിയാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അതായത് ക്ഷണിക്കപ്പെട്ട പത്ത് പേർ മാത്രം സ്റ്റേജിലുണ്ടാകുമെന്നാണ് കരുതിയത്.
ഉം.
ക്ഷണിക്കപ്പെട്ടത് പത്ത് പേരായിക്കോട്ടെ, അതിൻ്റെ ഏറെ ആയിക്കോട്ടെ, പക്ഷേ ഇത്ര വലിയൊരു പരിപാടി, ഒരു ഇവന്റ് നടത്തുമ്പോൾ ഇതിൽ കാണികളുണ്ടാവും, അതിനെ തുടർന്നുണ്ടാകുന്ന തിക്കും തിരക്കും എല്ലാം ഉണ്ടാകും. ഏത് സമയത്ത് എന്തും സംഭവിക്കാം, ആളുകൾ തള്ളിക്കയറി വരും.
അല്ല, വേദിയിൽ പത്ത് പേർക്ക് ഇരിക്കാന്നുള്ളതിൽ വേദിക്ക് പുറത്ത് സദസ്സിൽ ഇരിക്കുന്നത് ഇപ്പൊ വി ഐ പികളാണെങ്കിൽ വേദി ഇരിക്കുന്ന ആളിനെ വിളിച്ച് സംസാരിക്കാൻ കേട്ടത്തില്ലേ? അപ്പൊ അത് എന്ത് സ്വാഭാവികമായ ഒരു സംശയമല്ലേ നമുക്കുള്ളത്.
അതെ അതെ.
അപ്പൊ അവരെ പോലൊരു വി ഐ പി വരുമ്പോൾ അവർക്കിരിക്കാനുള്ള ഇരിപ്പിടം. അപ്പൊ ഈ ഇരുന്ന പത്ത് പേരാരാ? അവരിതിൽ പറയട്ടെ.
ഇൻ കേസ് ഈ ഈ ഒരു സംഭവം ഇത്രയും ദുർബലമായ ഒരു സംഭവം ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്.
മന്ത്രി സജി ചെറിയാനുണ്ടായിരുന്നു. ഉം.
ഇപ്പൊ Uma Thomas M L A വീണത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഒരാളാണ്, പക്ഷെ അവർക്ക് ഗുരുതര പരിക്കാണ്. ഇൻ കേസ് ഒന്നോ രണ്ടോ ഒരാളെ ഒരാൾ വീഴുന്നു, തുടർന്ന് പിടിക്കാൻ മറ്റൊരാൾ പിടിക്കുന്നു, ചെയിനായിട്ടൊരു ഒരു ദുരന്തമായിരുന്നെങ്കിലോ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം പോകുമായിരുന്നു അല്ലേ?
അയാളും ആ ആ ആയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ? തീർച്ചയായിട്ടും അവർ ചെന്ന് വീണത് ഒരു വലിയ സ്ലാബിന്റെ പുറത്താണ് അവരെ തലയിടിക്കുന്നത്.
അതെ
അതുകൊണ്ട് നമ്മുടെ ഈ മുടി നാഡിഴ പോലുമുള്ള നാഡികൾ ഇതുണ്ട് നമ്മുടെ തലച്ചോറിനകത്തുണ്ട്, അതിന് വരെ അവർക്ക് തലച്ചോറിന് അവർക്ക് ക്ഷതമേറ്റിട്ടുണ്ട്.
അതെ, അതിന് ക്ഷതമേറ്റിട്ടുണ്ട്, നട്ടെല്ലിനുണ്ട്, ശ്വാസകോശത്തിന് ക്ഷതമേറ്റിട്ടുണ്ട്.
അതായത് അവർക്ക് വന്നിരിക്കുന്നത് ഉമ ഉമയുടെ തലച്ചോറിനും വാരിയെല്ലിനും ക്ഷതം, ശ്വാസകോശത്തിൽ രക് അതെ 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 അതായത് സി ടി സ്കാനിൽ തലച്ചോറിലെ നാഡികൾക്ക് തകരാറ് കണ്ടെത്തി.
മൂന്ന് വാരിയെല്ലുകളാണ് പൊട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
വീഴ്ചയുടെ ആഘാതത്തിൽ മുഖത്ത് വാരിയെല്ലുകൾക്ക് ഒടിവുണ്ട്. ഇതേ തുടർന്ന് ശ്വാസകോശത്തിൽ രക്തസ്രാവമുണ്ട്. കഴുത്തിനും ഗുരുതര പരിക്കുണ്ട്. സെർവിക്കൽ സ്പെയിനിന് പരിക്കാണുള്ളത്. ആശുപത്രിയിൽ എത്തുമ്പോൾ അബോധാവസ്ഥയിലായിരുന്നു.
ഉം.
അടിയന്തരമായി വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും എക്സ്റേ, സി ടി സ്കാൻ എന്നിവ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അതായത് ഈ സംഘാടകർ പറഞ്ഞത് തികഞ്ഞ അഹങ്കാരമാണ് ഈ പറഞ്ഞത്.
അതെ.
അതായത് സ്റ്റേ ഈ പറയുന്ന സ്ഥലത്ത് ഫ്രണ്ടിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല ഇങ്ങനെ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ സ്റ്റേജിന്റെ സുരക്ഷ തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിക്കുന്നവർ തന്നെ ചെയ്യാനുള്ളതാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്നറിയോ, ഏറ്റവും രസകരമായ ഒരു സംഭവം, ഈ കോൺഗ്രസിൻ്റെയൊക്കെ പല പരിപാടികളും അല്ലെങ്കിൽ പോട്ടെ മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ചില പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഈ ഈവൻറ്റുകാരൊക്കെ സ്റ്റേജ് ഉണ്ടാക്കും. സ്റ്റേജ് ഉണ്ടാക്കും, സ്റ്റേജ് പൊളിഞ്ഞു വീണ രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
തമാശ പറയാം നമുക്ക്. കാര്യം പാർട്ടിയെക്കാളും നേതാക്കൾ കൂടുതലുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലുണ്ട്. പാർട്ടി ചെറുതായിരിക്കും,
അതെ. ഈർക്കിൽ പാർട്ടിയാണെങ്കിൽ നേതാക്കൾ ഒരുപാടായിരിക്കും.
നേതാക്കൾ. അപ്പൊ ഈ സ്റ്റേജിൽ ഇരുന്നിരുന്ന് ഇരിക്കാൻ സ്ഥലമില്ലാതെ ഒരു ഭാഗത്തെ സ്റ്റേജ് പൊളിഞ്ഞു വീണ നമുക്ക് തമാശ തോന്നുന്ന എന്നാൽ അപകടമുണ്ടായിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഗുരുതരമായൊരു വീഴ്ച തന്നെയാണ്. ഇപ്പോൾ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് അത് പുറം ലോകം അറിഞ്ഞു. നേരെ മറിച്ച് നമ്മളെപ്പോലെയൊക്കെ ഒരു സാധാരണക്കാരാണ് വീണിരുന്നുകൊണ്ട് അപകടം പറ്റിയെങ്കിൽ പൊടി തട്ടി തൂത്തിട്ട് അവർ പ്രോഗ്രാം ചെയ്തേനെ. കാര്യം അവർക്കിത് നോക്കാൻ കാര്യം ഈ
മാത്രമല്ല നമ്മളെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് ഒരു മെഡിക്കൽ ബോർഡും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ജീവൻ അബോധാവസ്ഥയിലാണെങ്കിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നു, രണ്ടു ദിവസം ആശുപത്രി കിടക്കുന്നു, ദാ അയാൾ മരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ.
അല്ലാതെ ഇതിപ്പോൾ അവരായതുകൊണ്ട് അതെ കോമ അല്ല, ഇത് വളരെ സീരിയസ് ആയൊരു സിറ്റുവേഷനാണ്.
ഇല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യം, കോമ ഇതിലേക്ക് പോയി അവരുടെ.
കാര്യം അവർ ഒന്നാമത് പി ടി തോമസ് എന്ന് പറഞ്ഞൊരു വലിയ നേതാവിൻ്റെ മരണശേഷം കോൺഗ്രസ് അവരെ നിർത്തി, അവർക്ക് നല്ല റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അവർ ജയിച്ചു.
അതെ അതെ
അവർ പാവം രാഷ്ട്രീയം നന്നായിട്ട് പോലും അവർ സംസാരിക്കാത്ത ഒരു സാധാരണ വീട്ടമ്മയായ ഒരു ആർക്കും ബഹുമാനം തോന്നുന്ന ഇഷ്ടം തോന്നുന്ന ഒരു സ്വഭാവം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അതെ അതെ അതാ അവരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
അതെ. ഇപ്പോഴും നമ്മൾ പറയുമ്പോൾ പി ടിയുടെ, നമ്മുടെ പി ടിയുടെ ഭാര്യ അല്ലേ?
ഞാൻ വിളിച്ച് പല അഭിപ്രായങ്ങളും ചോദിക്കാറുണ്ട്. അഭിപ്രായം പറയുമ്പോഴൊക്കെ പാവം അവർക്ക് അവർക്ക് രാഷ്ട്രീയം അറിയില്ല, അവരെങ്കിലും പറയും. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഒരു പാവം ഒരു വീട്ടമ്മ, ഒരു ജനപ്രതിനിധി, അവരെയൊക്കെ ഇങ്ങനെ കുഴി കൊണ്ട് ചാടിക്കത്തക്ക രീതിയിൽ ഇതൊരു വലിയ ഒരു തെറ്റ്, മാപ്പർഹിക്കാത്തൊരു തെറ്റാണ് ഈ ഈവൻറ്റുകാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈവൻറ്റ് ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ആ വിഷയം ഒരു വലിയ വിഷയമായതുകൊണ്ട് ആ ഈവൻറ്റ് നടത്തിപ്പുകാരുടെ അതെ
എന്തായാലും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തിരിക്കുന്നത് ബി എൻ എസ് നൂറ്റി ഇരുപത്തിയഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച് ബി, ത്രീ ബാർ ഫൈവ് എന്നിവ അനുസരിച്ചിട്ടാണ് കേസെടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ കേസെടുത്തിരുന്നാൽ പോലും ഇവര് ഇതുമായി എന്താ എന്തെങ്കിലും അതിനൊരു മറുപടി ചെയ്യുമല്ലോ. ഇവർക്ക് ഊരിപ്പോരാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് ഒരു ലൂപ്പോൾ അവർ നോക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സംഘാടകരെയൊക്കെ എന്താ പറയുക, വളരെ കർശനമായിട്ട് തന്നെ ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ്.
അല്ല, ഈ ഒരു ഈ ഒരു സംഭവത്തിൽ ഇത് ഇവിടെ എങ്ങും തീരില്ല. ഈ പറയുന്ന ഈവൻ്റ് നടത്തിപ്പുകാർ ആരായിരുന്നാലും അവരെ നല്ല രീതിയിൽ അവരെ കയ്യിൽ നിന്ന് കുറേ കാശ് പോവും കേസ് ബാധിക്കാനായിട്ട്. കാര്യം ഇത് ജനപ്രതിനിധിയാണ്, ഒരു പാർലമെൻറ്റേറിയനാണ്, ഒരു പാർലമെൻറ്റ് ഇവിടുത്തെ കേരളത്തിലെ ഒരു എം എൽ എ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു ഇതൊരു ഗുണപാഠമായിരിക്കണം. കാര്യം ഈവൻ്റ് നടത്തുന്നവർക്ക് എന്ത് കാട്ടിക്കൂട്ടി കുറേ കാശിങ്ങുണ്ടാക്കുക.
അതെ,
കാര്യം നമ്മൾ ഇപ്പോൾ സംസാരിച്ച് വരുമ്പോൾ ഇവിടെ കോടികളാണ് മറിയുന്നത് മറിയുന്നുണ്ട്.
കാശ് കോടികൾ പോലെ മറിയുന്നതാണ് മറിയുന്നത്.
കാര്യം ഇതിൽ നടത്തിപ്പുക, ഈ ഈവന്റ് നടത്തിപ്പുകാർക്ക്, രണ്ടാമത് ഇത് പിടിച്ച് കൊട്ടേഷൻ കൊടുത്തവർക്ക്, അവർക്ക് കമ്മീഷൻ, ഇതിനകത്ത് ഒരുപാട് ചങ്ങലകൾക്ക് പൈസ വെറുതെ ഇരുന്ന് വിയർക്കാതെ കിട്ടുന്ന കാശാണ്. നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഈ അടുത്തിടയ്ക്ക് കാക്കനാട് ഒരു ക്യാമ്പ്, കുട്ടികളുടെ ഒരു ക്യാമ്പിൽ ഈ പറയുന്ന ഈവന്റുകാർ മാത്രമല്ല, ഭക്ഷണം കൊടുക്കുന്ന കാറ്ററിങ്ങുകാർ പോലും നല്ല രീതിയിലല്ല ഇവിടെ കാറ്ററിംഗ് നടത്തുന്നത്. ഭക്ഷ്യവിഷബാധ ഉണ്ടായ കഥകളൊക്കെ നമ്മളിപ്പോൾ കേട്ടില്ലേ, ഈ അടുത്തിടയ്ക്ക് കേട്ടില്ലേ?
അതെ അതെ, എൻ എസ് എസിന്റെ ക്യാമ്പില്.
അത് എൻ എസ് എസിൻ്റെ ഒരു ക്യാമ്പൊക്കെ ഇവിടെ സംഘടിപ്പിച്ച. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, കാശ് മാത്രം മതി, ജീവനോ സുരക്ഷയോ ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇത് ഒരു പാഠമാണ് എന്ന് കരുതി ഇതിനി ഒരു പത്ത് മാസം കഴിയട്ടെ, ഇതുമൊക്കെ കാറ്റത്ത് പറത്തിക്കൊണ്ട് ഇതും ഇതിനപ്പുറവും തന്നെ ഇവിടെ സംഭവിക്കും. കാര്യം ഇവിടെ ഭരിക്കുന്നവർക്ക് ഇത് നോക്കാൻ നേരമില്ല, പോലീസിന് ഇത് നോക്കാൻ നേരമില്ല. ഇപ്പോൾ പിന്നെ അങ്ങ് തകഴിയിൽ പാലത്തിൻ്റെ താഴെ എം എൽ എയുടെ മോനെ കഞ്ചാവുമായി പിടിച്ചെന്ന് പറഞ്ഞില്ലേ, ഈ കൊച്ചിയിൽ ഏതെല്ലാം മുക്കിലും മൂലയിലും മുപ്പത് ഗ്രാമല്ല നൂറ് ഗ്രാമിൽ കൂടുതൽ സ്കൂൾ കുട്ടികളുടെ കയ്യിൽ ഈ സാധനം കാണുമല്ലോ. അതിനൊക്കെ ഇവിടെ പോലീസിന് നേരമുണ്ടോ? പോലീസിന് ഇവിടെ നേരമില്ല. അവർ പെൺവാണിഭം മറ്റേ പിന്നെ വീട് വാടകയ്ക്കെടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് അത് വിറ്റ് മാംസക്കച്ചവടം നടത്തി കാശുണ്ടാക്കണ പോലീസിന് ഇതിനൊക്കെ എവിടുന്ന് നേരം?
അതെ,
ആ അതുകൊണ്ട് നമ്മൾ സമൂഹം ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യും, അത് ചെയ്യണമായിരുന്നു ഇത് ചെയ്യണമായിരുന്നു എന്നൊക്കെ പറയും. നമ്മൾ ഘോരഘോരം നമ്മൾ പറയും, നമ്മൾ പറയേണ്ടത് നമ്മുടെ അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. ഏതായാലും ഒരു വൻ വീഴ്ചയാണ്.
എന്തായാലും അതെ എന്തായാലും ഉമാ തോമസ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്രിട്ടിക്കൽ, അതെ, സുഖം പ്രാപിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. മനസ്സുകൊണ്ട് നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരു ഒരു നേതാവാണ് അവർ.
നേതാവാണ്.
അവർ വനിതയാണ്. അവർ പാവം, ഒരു ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളാകുന്നതേ ഉള്ളൂ. ഒരു മകൻ ഒരു മകൻ അവർക്കുണ്ട്. അവരെ ആരെയോ കണ്ട്, അതായത് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ പറയുന്നത്, ഞങ്ങൾ
അത് സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാനെ കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു ഹായ്, അതായത് അവരെ കാണുമ്പോൾ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്ന നേതാവല്ലേ.
ഒരു നിമിഷം അവരുടെ കാല്, അതെ നേതാവല്ലേ, അവർ സഭയിലൊക്കെ കാണുന്നവരല്ലേ, ഒരു മന്ത്രിയല്ലേ,
അതെ, അങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് നീങ്ങുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് വിവരം. എന്തായാലും ഉമാ തോമസ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ കൊടും വീഴ്ചകൾ കാണേണ്ടവർ കാണണമെന്ന് കൂടെ പറയാനായിട്ട് ആത്മാർത്ഥമായി പറയുന്നു.
പറഞ്ഞു വയ്ക്കുകയാണ്.